ചങ്ങാതി, പേടിപ്പെടുത്തുന്ന ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഇന്ന് തുടങ്ങാം. ഇന്ന് നിങ്ങൾ മരിക്കുകയാണെങ്കിൽ നിങ്ങൾ റെഡിയാണോ മരിക്കാൻ? ഞാൻ പറഞ്ഞല്ലോ, പേടിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതല്ല. എന്നാലും ആ ചോദ്യം ഞാനും നിങ്ങളൊക്കെ സ്വയം ചോദിക്കേണ്ടതല്ലേ? ഈ ലോകം മഴ വന്നപ്പോൾ കയറി നിൽക്കുന്ന ഇടം മാത്രമാണ്. മഴ മാറുമ്പോൾ മടങ്ങിപ്പോകണം, അതാണല്ലോ സത്യം. ഒരു ദിവസം മരിക്കും, ഓർമ്മയുണ്ടോ? സോക്രട്ടീസ് ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിരുന്നത്രേ, ഒരു ചെറു നാണയത്തുട്ട് തരിക, ഞാൻ നിങ്ങളെ മഹാസത്യം പഠിപ്പിക്കാം. ആളുകൾ ചെറു നാണയത്തുട്ടുമായിട്ട് വന്നു. ഓരോരുത്തരുടെയും കണ്ണിൽ നോക്കി പറഞ്ഞു, എന്തു ചെയ്യുമ്പോഴും മരിക്കുമെന്ന് ഓർത്തുകൊണ്ട് ചെയ്യുക. മഹാജ്ഞാനം അത് തന്നെയാണ്. അതിനേക്കാൾ വലിയ ജ്ഞാനമൊന്നുമില്ലല്ലോ. ഒരു ദിവസം മരിക്കുമെന്നറിയാവോ? അറിയാം. എന്നിട്ടും അത് ഓർമ്മയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? ബോധത്തിലേക്ക്? ഇല്ല. ടൈറ്റാനിക് മുങ്ങിത്താഴുന്ന സമയത്ത് ക്യാപ്റ്റൻ സ്മിത്ത് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയപ്പെടുന്നു. പറഞ്ഞോ? എനിക്കറിഞ്ഞുകൂടാ, അദ്ദേഹം പറഞ്ഞു എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ മുങ്ങിത്താഴുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്രേ, this type of a stronger ship cannot sink. ഇതുപോലെ കരുത്തുറ്റൊരു കപ്പൽ ഒരിക്കലും ഒരിക്കലും മുങ്ങിത്താഴില്ല. പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ കപ്പലും മുങ്ങിത്താണു, അദ്ദേഹവും മുങ്ങിത്താണു. ഇതാണ് ജീവിതത്തിന്റെ അവസ്ഥ. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കൂ, ധൃതരാഷ്ട്രയെക്കുറിച്ചുള്ള പണ്ട പുരാണത്തിലെ കഥ ഇങ്ങനെയാണ്. അദ്ദേഹം വനവാസത്തിനിടയിൽ കാട്ടിലെത്തിച്ചേരുന്നു. കാട്ടിൽ വെള്ളം കുടിക്കാതെ വലഞ്ഞപ്പോൾ ഒരു കുളം കണ്ടു. പക്ഷെ അത് വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഒരു ചോദ്യത്തിന് ഉത്തരം നൽകണം. ആ വനപാലകൻ ചോദിക്കുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഏറ്റവും വലിയ അത്ഭുതം എന്താണ് ലോകത്തിലെ? പെട്ടെന്ന് തന്നെ ഇദ്ദേഹം ഉത്തരം പറഞ്ഞു, മുന്നിലും പിന്നിലും ചുറ്റരികിലും ഒരുപാട് ആളുകൾ മരിച്ചിട്ടും ഞാൻ ഒരിക്കലും മരിക്കില്ല എന്ന മട്ടിൽ മനുഷ്യൻ ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. അത് തന്നെയാണ് അത്ഭുതം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഇത്രയും ആമുഖമായി പറഞ്ഞിട്ട് പുതിയ ഒരു പുസ്തകത്തിൻ്റെ സുന്ദരമായ ഇതളുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ലിയോ ടോൾസ്റ്റോയ് എഴുതിയ അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് രചനകളിലൊന്ന് എന്ന് പറയപ്പെടാവുന്ന ഒരു കൃതി, the death of Ivan Ilyich, Ivan ഇല്ലിച്ചിൻ്റെ മരണം.
ഈ പുസ്തകം നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വായിക്കാൻ ശ്രമിക്കണം. കാരണം ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും എത്ര സുന്ദരമായിട്ടാണ് ഈ പുസ്തകം വരച്ചിടുന്നത്. ആ കോറലുകളൊക്കെ ഹൃദയത്തിൽ കോറിയിടപ്പെട്ടതുപോലെയാണ്. ഐവൻ ഇല്ലിച്ച്, അദ്ദേഹം ഒരു ഹൈക്കോടതി ജഡ്ജാണ്. അദ്ദേഹം മരിച്ചുവെന്ന് അടുത്ത സുഹൃത്ത് ഡിക്ലെയർ ചെയ്യുന്നു. അങ്ങനെയാണ് കഥ ആരംഭിക്കുന്നത്. നോവലറ്റാണ് അത് ആരംഭിക്കുന്നത്, അങ്ങനെയാണ്. പിന്നീട് ഐവൻ ഇല്ലിച്ചിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഐവൻ ഇല്ലിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഇദ്ദേഹം വരച്ചിടുന്നത് മോസ്റ്റ് കെയർ ഫ്രീ ലൈഫായിരുന്നു. ഒന്നിനെക്കുറിച്ച് കാര്യമായ കരുതലൊന്നും ഉണ്ടായിട്ടില്ല. Most care free, most ordinary, most simple, therefore most terrible. അങ്ങനെയാണ് എഴുതി വെക്കുക. വളരെ സിമ്പിള്, ഏറ്റവും സിമ്പിള്, ഏറ്റവും സാധാരണം, അതുകൊണ്ട് തന്നെ ഏറ്റവും ടെറിബിള്, ബോറടിപ്പിക്കുന്ന ഒരു ജീവിതം, ആർക്കും വേണ്ടി ഒന്നും ഒന്നും ചെയ്യാതെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ. അദ്ദേഹം രോഗിയായിട്ട് തളർവാദ രോഗിയെപ്പോലെ കിടപ്പ് രോഗിയാവുന്നു, കിടപ്പാണ്. അപ്പോഴാണ് ഞാൻ മരിക്കുകയാണെന്നുള്ള ചിന്ത അദ്ദേഹത്തിന് വരുന്നത്. അദ്ദേഹം പല പല ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങൾ മരണം കാത്ത് കിടക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ജീവിതവും പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകും. ആദ്യം നിങ്ങൾക്ക് കടുത്ത ദേഷ്യം വരും. എന്തിനെന്നിങ്ങനെ കിടത്തി, എന്തിന് ഞാനിങ്ങനെ കിടക്കണം? ജോബിൻ്റെ പുസ്തകത്തിൽ രോഗം വന്ന് മൂടുമ്പോൾ ജോബിന് ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഇദ്ദേഹം ചോദിക്കുന്നത് എന്നിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക. അദ്ദേഹം സന്ദർശകർ ഓരോരുത്തരായിട്ട് വന്നിട്ട് ഇറിറ്റേറ്റിംഗ് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, നമ്മൾ ആരെങ്കിലും രോഗികളായിട്ട് കിടക്കുമ്പോൾ ഏറ്റവും ഇറിറ്റേഷൻ നമുക്ക് നൽകുന്നത് സഹതാപത്തിൻ്റെ വല്ലാത്ത വിളറിയ ചിരിയോടുകൂടി വന്ന് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ആളുകളുടെ സാന്നിധ്യത്തിലാണ്. നമ്മളാകെ അപ്സെറ്റായി പോകും. മറക്കാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളും അവർ ഓർമ്മിപ്പിക്കും. പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ കഥ പറയണം. എനിക്ക് ഇന്ന അസുഖമായിരുന്നു, ഇങ്ങനെയാണ്, അതിൻ്റെ ഇത് ഈ സ്റ്റേജിലാണ്. കഥ പറഞ്ഞ് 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 നമ്മുടെ കഥ തീരുകയാണ്. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. അപ്പോൾ ഇറിറ്റേഷൻ വരും, ദേഷ്യം വരും. ഈ ഐവൻ ഇല്ലിച്ച് ഒരാളോട് പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, for Christ sake stop it, stop irritating me, I want to die in peace. സമാധാനത്തോടെ മരിക്കണേ എനിക്ക്, ഇതൊന്ന് നിർത്തലാക്ക്. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള എത്ര രോഗികളെ നമുക്കറിയാം. അത് ഒരു ഘട്ടമാണ്, ആങ്കറും ദേഷ്യം. പിന്നെ ഡിനയലാണ്, ഞാൻ മരിക്കില്ല, മരിക്കില്ല എന്നൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഇല്ലേ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഞാന്, ഞാൻ മരിക്കുമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം ഒരു ദിവസം. എന്നാലും അത് സമ്മതിച്ചു തരുമോ? ഇല്ലല്ലോ. ഇദ്ദേഹവും അങ്ങനെ സമ്മതിക്കുന്നില്ല. ഇദ്ദേഹം ഇങ്ങനെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് പറയുകയാണ്, ഞാൻ എവിടെയായിരുന്നു, ഞാനിപ്പോ എവിടെയാണ്? അത് ചോദിക്കുകയാണ്. ഞാൻ ഇരുട്ടത്ത് ആണിപ്പോൾ, പണ്ട് വെട്ടത്തിലായിരുന്നു. അപ്പോ എല്ലാ വെട്ടവും കെടുത്തപ്പെട്ട അവസ്ഥയാണോ? സമ്മതിക്കാൻ തയ്യാറല്ല അദ്ദേഹം. നമ്മുടെ ജീവിതത്തിലും ഒരിക്കൽ മരിക്കും, എല്ലാം വിട്ടുപേക്ഷിക്കണം. അന്തിമയങ്ങണ നേരത്ത് ചെന്തീ പോലൊരു മാലാഖ വന്നങ്ങ് നിൽക്കുമ്പോൾ ഞാൻ പോണം, ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല, മുന്നോട്ട് പോകേണ്ടി വരും. പക്ഷെ അപ്പോഴും ഞാൻ ഡിനൈ ചെയ്യുകയാണ്, ഏയ് സമയമൊന്നും ആയിട്ടില്ല. ഈ ബിഥോവൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിരൽത്തുമ്പിൽ പോലും മ്യൂസിക് ഉണ്ടായിരുന്നാ പറയപ്പെടുന്നത്. അദ്ദേഹം മരണം കാത്ത് കിടക്കുന്ന രംഗത്തെക്കുറിച്ച് ഗാരി ഫാൾട്ട്നർ എന്ന ഓർക്കസ്ട്രേഷൻ കണ്ടക്ടർ കുറിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇദ്ദേഹം മരിക്കാറായപ്പോൾ കൈ ഇങ്ങനെ നീട്ടി, അതായത് വിരൽത്തുമ്പിൽ മ്യൂസിക് ഇങ്ങനെ ആവാഹിച്ചെടുത്ത മാന്ത്രികനെ പോലെയുള്ള മനുഷ്യനാണ്. അതിങ്ങനെ കൈ നീട്ടി എന്നിട്ടൊരു പത്ത് വട്ടമെങ്കിലും ആവർത്തിച്ച് പറഞ്ഞത്രേ, I need more time, I need some more time, കുറച്ചുകൂടി സമയം വേണം. പത്ത് പ്രാവശ്യം പറഞ്ഞിട്ട് വല്ലാത്ത നിശ നിരാശയോടുകൂടി അദ്ദേഹം മരിച്ചത്രേ. സമയമായിട്ടുണ്ടെങ്കിൽ കടന്നു പോകണം. എക്സിറ്റ് ടൈം ആവുമ്പോൾ കടന്നു പോകണം. എൻട്രി പോയിന്റ് ഉണ്ടെങ്കിൽ എക്സിറ്റ് പോയിന്റ് ഉണ്ട്. ഒരു ദിവസം കടന്നു പോകണം, കടന്നു പോകില്ലെന്ന് പറയാൻ പറ്റില്ല. എന്നിട്ട് അദ്ദേഹം ദുഃഖത്തോടുകൂടി മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇത് നമ്മുടെ അവസ്ഥയാണ്. നമ്മൾ ഒരു ദിവസം ഈ ആങ്കറൊക്കെ ഒന്ന് മാറ്റി വെക്കേണ്ടി വരും. ദൈവത്തോട് ഒരുപാട് ഒരുപാട് ആർഗ്യുമെന്റ്സ് നടത്തിയിട്ടൊന്നും കാര്യമില്ല, മടങ്ങിപ്പോകണം. ഈ ഒരു സ്റ്റേജിലൂടെ ഇദ്ദേഹം കടന്നു പോവുകയാണ്. അവസാനം അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുകയാണ്. അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഇത്രയും നാളൊക്കെ ഞാൻ നല്ല ഓട്ടം ഓടി, ചിലപ്പോൾ വേണ്ടാത്ത ഓട്ടമൊക്കെ ഓടി, ഓടേണ്ട ഓട്ടമല്ല, ചിലപ്പോൾ ഓടാത്ത ഓടേണ്ടാത്ത ഓട ഓട്ടമാണ് ഓടിയത്, എന്തായാലും ഞാൻ റെഡിയാണ് എന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം വരികയാണ്. അതും ജീവിതത്തെ മൊത്തത്തിൽ ഇവാലുവേറ്റ് ചെയ്യാൻ തുടങ്ങി. ഇത് എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗിയായി കിടക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും തൊട്ട് മുന്നിൽ മരണമുണ്ട്. ഞാൻ രോഗാവസ്ഥ കിടക്കുകയാണെങ്കിൽ വെറുതെ ഡിപ്രഷനും വല്ലാത്ത ദേഷ്യവും വെറുപ്പും ഉണ്ടാക്കുന്നതിന് പകരം ജീവിതത്തൊന്ന് വിലയിരുത്താൻ വേണ്ടി നിങ്ങളെ ദൈവം ഒരു പരീക്ഷണശാലയിൽ കൊണ്ടുപോയി ഇട്ടിരിക്കുകയെന്ന് വിചാരിച്ചാൽ മതി. നിങ്ങളൊരു എക്സാമിനേഷൻ ഹാളിലാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ താളുകളിൽ നിങ്ങൾ എഴുതിയത് നിങ്ങളെടുത്ത് വായിച്ചു നോക്കുകയാണ്. ജയിക്കോ തോക്കോ എന്നൊക്കെ നിങ്ങൾ നിശ്ചയിക്കുക, നല്ല കാര്യമല്ലേ അത്? അങ്ങനെയൊക്കെ പോസിറ്റീവായിട്ട് നോക്കി കാണുക. അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ജീവിത താളുകളിലേക്ക് കണ്ണു നടുകയാണ്. എന്നിട്ട് അദ്ദേഹം ജീവിതത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കും. രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ നല്ല ജീവിതം ജീവിച്ചിട്ടുണ്ടോ? രണ്ടാമത്തെ ചോദ്യം, ഞാൻ ജീവിച്ചിട്ട് തന്നെ ഉണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ നല്ല ജീവിതം നയിച്ചിട്ടുണ്ടോ? ഞാൻ ജീവിച്ചിട്ട് തന്നെ ഉണ്ടോ? പല ആളുകളും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചത്ത മട്ടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡെഡ് മാൻ വാക്കിംഗ് എന്നൊരു സിനിമയുടെ പേരാണ്. ഈ ഡെഡ് മാൻ വാക്കിംഗ് എന്ന അവസ്ഥയാണ്. ചത്തയാൾ ജീവിക്കുന്ന പോലെയാണ്. ഒന്നിനും ഒരു ഭംഗിയില്ല, അഴകാഴങ്ങളൊന്നുമില്ല, വെറുതെ ജനിച്ചതുകൊണ്ട് ജീവിച്ചു പോകുന്നു എന്ന മട്ടില്. അങ്ങനെയാണോ ഞാൻ എന്ന് ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതം കൊണ്ട് എന്ത് ഗുണകരമായ വ്യത്യാസമാണ് ഈ ലോകത്തുണ്ടാവുക?
അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ സ്വയം ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ജീവിതത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന് സെർവ് ചെയ്യുന്ന ഒരു പയ്യനുമായിട്ട് ജീവിതത്തെ താരതമ്യപ്പെടുത്തുകയാണ്. താരതമ്യപ്പെടുത്തിയിട്ട് അദ്ദേഹം പറയാണ്, അവൻ്റേത് ഒതൻറ്റിക് ലൈഫ്, ആധികാരികതയുള്ള ജീവിതം, എൻ്റെ ആർട്ടിഫിഷ്യൽ ലൈഫ്. ഇതെന്നെ കേൾക്കുന്ന ചങ്ങാതി ഉള്ളിലേക്ക് നോക്കി ചോദിക്കേണ്ട ചോദ്യമാണ്, എൻ്റെ ജീവിതം വെറുതെ ഇങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ ജീവിതമാണോ, പ്ലാസ്റ്റിക് ജീവിതം, അല്ലെങ്കിൽ ആധികാരികതയുള്ള അധികാരമുള്ള ജീവിതമാണോ? ആ ചോദ്യത്തിനൊക്കെ ഉത്തരം കണ്ടെത്തിയതിന് നമ്മൾ നന്നാവും. ഏതോ സിനിമയിലെ കഥാപാത്രം ചോദിക്കുന്നുണ്ടല്ലോ, ആര്യറെ ഇനിയെങ്കിലും നന്നായിക്കൂടെ? ഞാൻ എന്നോട് തന്നെ ചോദിക്കാറുള്ള ചോദ്യമാണത്, ഇനിയെങ്കിലും നന്നായിക്കൂടെ? എത്ര വർഷം കഴിഞ്ഞു, എത്ര പിറന്നാളുകൾ ആഘോഷിച്ചു, എത്ര എത്ര പരിപാടികൾ, ഇനിയെങ്കിലും നന്നായിക്കൂടെ? അത് ചോദിക്കാനുള്ളൊരു സമയമായിട്ട് ഈ സമയത്തെ കാണുകയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം. അദ്ദേഹം മരണത്തിന് വേണ്ടി ഒരുങ്ങുന്നു. ഇനി മരണസമയമാകുമ്പോൾ ഇത്രയും നേരം ഉണ്ടായിരുന്ന ദേഷ്യവും വെറുപ്പും ഇരുട്ടും എല്ലാം മാറിയിട്ട് അദ്ദേഹം പറയുന്നത്, ഞാനിപ്പോൾ വെട്ടം കണ്ടു, വെട്ടം കണ്ട് വെട്ടത്തിൽ അലിഞ്ഞു. മരണം തന്നെ അപ്രത്യക്ഷമായി, വെട്ടത്തിൽ മരണം തന്നെ അപ്രത്യക്ഷമായി. ഐറേനിയസ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, പുലരി വെട്ടത്തിലേക്ക് മെല്ലെ തുറക്കുന്ന കറുത്തിരുണ്ട വാതിലാണ് മരണം. സത്യമാണത്. പുലരി വെട്ടത്തിലേക്കാണ് ഒരാൾ പോവുക. ടാഗോർ പറഞ്ഞു, രാത്രി പോയി പകൽ വെട്ടം വന്നപ്പോ വിളക്കണക്കുന്ന പോലെയാണ് മരണം. മഹാവെട്ടത്തിന്റെ സമയത്ത് വിളക്കം കൊളുത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ വിളക്കണക്കൽ മാത്രം, ചെറു വിളക്ക് അണക്കൽ മാത്രമാണ് മരണം. മഹാവെട്ടം വന്നു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ ധ്യാനിക്കാൻ സാധിക്കണം. ഇനി ജീവിതത്തിലേക്കൊന്ന് വരിക പ്രിയപ്പെട്ടവരെ. ഇതിലെ കഥാപാത്രങ്ങളൊക്കെ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന കഥാപാത്രങ്ങളാണ്. ഒന്ന്, ഇദ്ദേഹത്തിന്റെ ഭാര്യ. ഇദ്ദേഹം മരിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ ഇവർ നെട്ടോട്ടം ഓടുകയാണ്. എന്തിനു വേണ്ടിയാണെന്നറിയോ? പെൻഷൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം അയാൾ ഹൈക്കോടതി ജഡ്ജിയാണ്, നല്ല ശമ്പളമുള്ള ആളാണ്. അപ്പൊ പെൻഷൻ കൃത്യമായിട്ട് കിട്ടണം, ഒന്നും നഷ്ടപ്പെട്ടു പോകരുത്. അവർ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ വന്നൊന്ന് കരയുന്നുണ്ട്. ഇതാണ് ആ കഥാപാത്രം. ഈ കഥാപാത്രങ്ങളുടെ സാമ്യമുള്ള ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ണാടിയിൽ നോക്കിയാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ നല്ല സാദൃശ്യം തോന്നിച്ചെന്ന് വരാം. ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ തന്നെ അയാളിൽ നിന്ന് എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കൂട്ടുകാർ, രണ്ടാമത്തെ കൂട്ടം കൂട്ടുകാരാണ്. അവരെന്താ ചിന്തിക്കുന്നത്? മരിച്ച വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ അവർ ഉടൻ തന്നെ ചിന്തിക്കുന്നത്, ഓ ഞങ്ങളല്ല, അയാളാണ് മരിച്ചത്. അങ്ങനെയല്ലേ പല കൂട്ടുകാരും ഇപ്പൊ ചിന്തിക്കുന്നത്, ഞാനല്ലല്ലോ, ഇയാളല്ലേ ചത്തിട്ടുള്ളൂ, പക്ഷെ നാളെ നിങ്ങൾ ചത്തുപോകും, അതറിഞ്ഞോ? അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇതാണ് ജീവിതത്തിന്റെ കോമഡി എന്ന് പറയുന്നത്. ഇവരെന്താണ് ചെയ്യുന്നത്? ഇവര് ഒരാളുടെ സ്ഥാനം ഒഴിഞ്ഞു, ഇനി അടുത്ത ഉദ്യോഗ കയറ്റം ആർക്കാണ് കിട്ടാൻ പോവുക? അതിനുള്ള ചരടുവലികൾ ആരംഭിച്ചു. ഉറ്റ ചങ്ങാതികളാണ്. ഒരാൾ ഒഴിഞ്ഞപ്പോ അയാളുടെ കസേരയിലേക്ക് കയറി ഇരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അടുത്ത കഥാപാത്രം. ഈ കഥാപാത്രമായിട്ടും നമുക്ക് നല്ല സാമ്യമില്ലേ?
അതായത് അപ്പനൊഴിഞ്ഞപ്പോൾ കട്ടിലിന് വേണ്ടി പിടികൂടുന്ന മക്കളെക്കുറിച്ചുള്ള പഴംപുരാണ പ്രയോഗമുണ്ടല്ലോ, ആ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ അവസ്ഥ എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇനി ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന നേഴ്സ് നന്നായിട്ട് ശുശ്രൂഷിക്കുന്ന വ്യക്തിയാണ്. അവർ ആ വ്യക്തി മാത്രം പറയുന്നത് എന്താണ്? നല്ല മനുഷ്യനായിരുന്നു, നന്നായിട്ട് ജീവിച്ചു, മടങ്ങിപ്പോയി, അങ്ങനെയാണ് അവർ പറയുക. എന്നിട്ട് അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, പക്ഷേ ഈ മനുഷ്യൻ വേഷം കെട്ടലുകാരെ കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതത്തിലായിരുന്നു. He was surrounded by artificiality എന്നൊരു എക്സ്പ്രഷനാണ്. ശരിയല്ലേ? നമ്മൾ വല്ലാതെ കിടക്കുന്ന സമയത്താണ് വേഷം കെട്ടൊക്കെ മാറി ശരിക്കുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിയുക. നിങ്ങൾ ഒന്നുമില്ലാത്തവരെ പോലെ, ഒന്നുമില്ലാത്തവരെ ഒന്നും അല്ലാത്തവരെ പോലെ കിടന്നിട്ടുണ്ടോ? നിങ്ങളുടെ കൈ കൈവശം പണമൊന്നുമില്ല, ആരോഗ്യം ചോർന്നു പോയി, നിങ്ങളുടെ സന്തോഷവും സൗന്ദര്യവും സമ്പത്ത് എല്ലാം ഇല്ലാതായി. ആ സമയത്ത് എത്ര കൂട്ടുകാർ നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു? എത്ര നാട്ടുകാർ, എത്ര വീട്ടുകാർ എണ്ണിയിട്ടുണ്ടാവും? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇങ്ങനത്തെ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ളവർ സ്വയം എണ്ണിത്തുടങ്ങും. ഏറ്റവും സ്നേഹമുള്ള ഒന്നോ രണ്ടോ പേരെ കൂടെ നിന്നോളൂ, ബാക്കിയുള്ളവരെല്ലാവരും പതുക്കെ പതുക്കെ പല പല എക്സ്ക്യൂസ് പറഞ്ഞു പോയി. ഈ എക്സ്ക്യൂസ് എന്ന് പറയുന്നത് സമയമില്ലായ്മയൊന്നുമല്ല. എക്സ്ക്യൂസ് എന്ന് പറയുന്നത് പ്രയോറിറ്റി ഇല്ലായ്മയാണ്, സ്നേഹമില്ലായ്മയാണ്, താല്പര്യമില്ലായ്മയാണ്. എക്സ്ക്യൂസും പറഞ്ഞും മടങ്ങിപ്പോയവരുണ്ട്. നിങ്ങൾക്ക് നല്ല രോഗം വന്നപ്പോൾ നിങ്ങളുടെ ഫോൺ എടുക്കാത്ത ആളുകളുണ്ട്. അർത്ഥം നോക്കുക. നിങ്ങൾക്ക് കടുത്ത ഡിപ്രഷനും കടുത്ത സാമ്പത്തികമായിട്ടുള്ള തളർച്ചയും വന്നപ്പോൾ നിങ്ങളെ അറിയില്ല എന്ന മട്ടിൽ കടന്നുപോയ ആളുകളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ജീവിതം ഒന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും ഹാപ്പി ആയിട്ട് മാറും. ഇതുപോലെ പല പല കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തി തരുന്നുണ്ട് ലിയോ ടോൾസ്റ്റോയ്. ഈ കഥാപാത്രങ്ങൾക്കൊക്കെ നമ്മളുമായിട്ട് നല്ല സാമ്യമുണ്ട്. ഇനി ഐവാൻ ഇലിച്ച് അവസാനം വെട്ടം കണ്ടു എന്നാണല്ലോ പറയുന്നത്. നിയർ ഡെത്ത് എക്സ്പീരിയൻസിനെ കുറിച്ചുള്ള പഠനങ്ങൾ ധാരാളമായി നടത്തപ്പെട്ടിട്ടുണ്ട്, ശാസ്ത്രീയ പഠനങ്ങൾ. Doctor Raymond Moody, doctor Rose Kubler Ross ഇവരൊക്കെ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് അനുഭവങ്ങൾ പുസ്തകങ്ങളാക്കിയിട്ടുണ്ട് പഠിച്ചതിന് ശേഷം. എന്താണ് നിയർ ഡെത്ത് എക്സ്പീരിയൻസ്? ലക്ഷങ്ങളൊരാൾ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു, പക്ഷെ അത്ഭുതകരമായ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അനേക ലക്ഷങ്ങൾ ഒരാളൊക്കെയാണ് അങ്ങനെ വരാറുള്ളത്. അവരുടെ അനുഭവങ്ങൾ ക്രോഡീകരിച്ചുണ്ടാക്കിയ പുസ്തകമാണ്. ഇതിനെക്കുറിച്ചുള്ള പഠനശാഖയെ പറയുക തനാറ്റോളജി എന്നാണ്. മരണത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നു? അതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഒന്ന്, ഒരാൾ ഈ ഇരുട്ട് മുറിയിലൂടെ വലിച്ചിഴക്കപ്പെടുന്ന അനുഭവം, ഡാർക്ക് ടണൽ എക്സ്പീരിയൻസ്, ഒരു ഗർത്തത്തിലൂടെ വലിച്ചിഴക്കപ്പെടുന്ന അനുഭവമാണ്. രണ്ട്, മരിച്ചു എന്ന് പറയുന്ന ആ സമയത്ത് ഇയാൾക്ക് പിന്നെ ശരീരമില്ലാത്ത ഒരവസ്ഥയാണ്. ഇയാൾക്ക് മറ്റുള്ളവരൊന്ന് കെട്ടിപ്പിടിക്കണമെന്ന് തോന്നുന്നു, പക്ഷെ പറ്റുന്നില്ല. അങ്ങനത്തെ അനുഭവങ്ങൾ പലർക്കും ഉണ്ടാകാറുണ്ട്. ഈ ഡാർക്ക് ടണലിന് അപ്പുറത്ത് ഒരാൾ എത്തിച്ചേർന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു ബ്രൈറ്റ് ലൈറ്റിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് എല്ലാവരും കാണുന്നു. ആ നിരീശ്വരവാദികളും ഈശ്വരവിശ്വാസികളും ഒക്കെ കാണുന്ന ഒരു ബ്രൈറ്റ്നെസ്സിൽ വന്ന് നിൽക്കുകയാണ്. ഈശ്വരവിശ്വാസികൾ ക്രൈസ്റ്റിന്റെയും മാലാഖയൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ജീവിതം ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാന്ന് ആരോ പറയുന്നുണ്ട്. ഇവാലുവേറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ കരച്ചിൽ വരുന്നു, കാരണം അതുപോലത്തെ ഒരു ജീവിതമല്ല ജീവിച്ചത്. ഇതൊക്കെ കഴിയുമ്പോൾ ബന്ധുമിത്രാദികളൊക്കെ വരുന്നു. അപ്പോഴേക്ക് സമയമായി. ഒരു സ്വരം അവരോട് പറയുന്നു, മടങ്ങി പോവുക, സമയമായിട്ടില്ല, മരിക്കാൻ സമയമായിട്ടില്ല. അപ്പോൾ ഭയങ്കര ദുഃഖത്തോടെ എല്ലാവരും തിരിച്ചു വന്നു. കാരണം അത്രയ്ക്ക് ആനന്ദമുള്ള, അത്രയ്ക്ക് തൃപ്തിയുള്ള ജീവിതമാണ് മുന്നിലുണ്ടായിരുന്നത്. ഇനി വീണ്ടും ഈ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളുടെ ഇരുളടഞ്ഞ ജീവിതത്തിലേക്ക് വരണമല്ലോ. ഇതൊക്കെയാണ് പഠനങ്ങൾ വരെ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഒരു മനുഷ്യൻ ജീവിതത്തിന്റെ അന്തിമഘട്ടത്തിൽ സന്തോഷത്തോടു കൂടി മരിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, ഇങ്ങനത്തെ ഒരു പുസ്തകം വായിക്കുമ്പോൾ ഇടയ്ക്ക് പുസ്തകം ഒന്ന് അടച്ചു വെക്കണം. എന്നിട്ട് അകത്തെ താളുകൾ മറിക്കാൻ തുടങ്ങണം. ഈ ഐവാൻ ഇലിച്ച് ചെയ്തതുപോലെ ഞാനിപ്പോൾ ജീവിക്കുന്ന ജീവിതം അത് നല്ല ജീവിതമാണോ? അടുത്ത ചോദ്യം, ഞാൻ സത്യത്തിൽ ജീവിക്കുന്നവരെ ഉണ്ടാ, ജീവിക്കുന്ന പോലുമില്ല. ഇപ്പം ഞാൻ നടക്കുന്ന വഴി ഉത്തമ വഴിയാണെന്ന് ഉറപ്പിക്കുക. സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങൾ ഓർമ്മപ്പെടുത്തലാണ്. ആ ചോദ്യത്തിന് ഉത്തരം ഞാൻ സ്വയം ഒന്ന് കണ്ടെത്തണം. അതൊന്ന്. രണ്ടാമതായിട്ട് എൻ്റെ ബന്ധങ്ങളെയൊക്കെ ഞാനൊന്ന് വിശകലനം ചെയ്യണം. ഞാൻ ഈ ലോകത്ത് നിന്ന് കടന്നു പോകുമ്പോൾ അനശ്വര കൂടാരങ്ങളിലേക്ക് നിധിയും കൊണ്ടിട്ടാണ് ഞാൻ പോകുന്നത്. അനശ്വര കൂടാരങ്ങളിലേക്കുള്ള നിധി നിങ്ങളുടെ സ്നേഹം മാത്രമാണ്. ആ സ്നേഹം എന്ന നിധി നിങ്ങൾക്കുണ്ടോ എന്ന് വ്യക്തമായിട്ട് ചോദിക്കാം. മൂന്നാമതായിട്ട് നമ്മൾ ഇവിടെ ഗർഷോ മാത്രമാണ്. സെയിന്റ് പോൾ പറയുന്നുണ്ട്, നിങ്ങൾ സ്വർഗത്തിന്റെ പൗരന്മാരാണ്. പൗരത്വം സ്വർഗത്തിൻ്റെതാണ്. നിങ്ങൾ ഈ ലോകത്ത് പരദേശികൾ മാത്രമാണ്. ഗർഷോം എന്നാണ് സെയിന്റ് പോൾ നമ്മെ വിളിക്കുക. മോശ മരുഭൂമിയിൽ വെച്ച് പിറന്ന മകന് ഗർഷോം എന്നാണ് പേരിട്ടത്. ഗർഷോം എന്ന പദത്തിന്റെ അർത്ഥം പരദേശി എന്നാണ്. ഈ ഗർഷോം മരുഭൂമിയിൽ തന്നെയാണ് മരിച്ചു വീണത്. അയാൾ മരിച്ചു കിടന്നപ്പോൾ യഹൂദ പാരമ്പര്യം അനുസരിച്ച് അയാളുടെ കയ്യിലെ ഏതാനും കൂടാരങ്ങളുടെ സ്കെച്ചുകളും യാത്രക്കുറിപ്പുകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. എത്ര സുന്ദരമായൊരു പ്രതീകമാണെന്ന് ആലോചിച്ച് നോക്കുക. നമ്മളൊക്കെ മരിച്ചു വീഴുമ്പോൾ കുറേ കുറിപ്പുകളും കുറേ സ്കെച്ചുകളും പദ്ധതികളും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. കടന്നു പോകേണ്ട സമയമാകുമ്പോൾ ഒരാൾ കടന്നു പോകണം. ഞാനൊരിക്കൽ ആശുപത്രിയിൽ കിടന്നപ്പോൾ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യമുണ്ടായി. അവർ കൊണ്ടുവന്ന് നമുക്കൊരു ഒരു ടാഗ് കൊണ്ടുവന്ന് കെട്ടിത്തരുമല്ലോ. അതും അന്ന് മുതൽ നിങ്ങൾ പിന്നെ ആ ടാഗിലെ നമ്പറാണ്, നിങ്ങളുടെ പേര് അപ്രസക്തമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. പേഷ്യൻ്റാണ്. ഇനി നമ്മൾ സ്വയം ചിന്തിക്കില്ല നമ്മൾ എന്തൊക്കെയാണെന്ന്, സംബടിയാണ്, എവരിബഡിയാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ശരിയാണ് എൻ്റെ സുഹൃത്തെ, നിങ്ങൾ സംബടിയാണ്. പക്ഷേ പതുക്കെ പതുക്കെ നിങ്ങൾ നോബഡിയായിട്ട് മാറും. അത് ചിന്തിച്ചിട്ടുണ്ടാ? നോബഡി പിന്നെ ബോഡിയായിട്ട് മാറും. അത് ചിന്തിച്ചിട്ടുണ്ടാ? ചിന്തിക്കണം, ഇടയ്ക്കൊന്ന് ചിന്തിക്കുന്ന നല്ലതല്ലേ. നിങ്ങൾ വളരെ പ്രമുഖനായ വ്യക്തിയായിരിക്കാം, പ്രമുഖ അംഗമായിരിക്കാം. നിങ്ങൾ മരിച്ചു കഴിയുമ്പോൾ ആളെന്താ പറയുന്നത്? ബോഡി എപ്പോഴാണ് എടുക്കുക, ബോഡി എപ്പോഴാണ് കൊണ്ടുവരിക, ബോഡി കുളിപ്പിച്ചോ, ബോഡി ആശുപത്രിയിൽ എത്തിച്ചോ, ബോഡി അടക്കിയോ, ബോഡി സംബടി നോബഡിയായി ബോഡിയായി, അത്രേ ഉള്ളൂ. അതൊന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമ്മൾ നന്നാവും. അപ്പോൾ അതുകൊണ്ടാണ് നിത്യതയിലേക്ക് കണ്ണുനട്ട് ജീവിക്കുക എന്ന് പറയുന്നത്. ജോൺ ഇരുപത്തിമൂന്നാം പാപ്പ അവസാന കാലത്ത് ഇങ്ങനെയാണ് കുറിച്ചത്: അവധി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ പോകുന്ന കുഞ്ഞിനെ പോലെ ഒരുങ്ങി ലഗേജ് എല്ലാം വീട്ടിലേക്ക് കൊടുത്തു വിട്ടിട്ട് ഞാൻ ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ എന്നാണ് ഒരുക്കാരംഭിക്കുക? പേടിപ്പിക്കുകയല്ല, യാഥാർത്ഥ്യം പറഞ്ഞു തരികയാണ്. എന്നാണ് ഞാൻ ഒരുങ്ങുക? ലെസ് ലഗേജ് മോർ കംഫർട്ട്. തീവണ്ടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഭാരങ്ങളായ ഭാരങ്ങളൊക്കെ നെഞ്ചത്ത് കെട്ടിവെച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാരം താങ്ങി, ഇത്ര വെറുപ്പ്, ഇത്ര ആർത്തി, ഇത്ര അഹന്ത, എന്നിട്ട് ഭാരം താങ്ങി ഈ ഭൂമി തന്നെ കട കഴിഞ്ഞുകൂടുകയാണ്. സ്വർഗത്തിലെ കൂടാരത്തിന്റെ വഴിയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഭാരമൊക്കെ ഒന്ന് കുറക്കാൻ ഞാനും നിങ്ങളും ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം. ഒരിക്കൽ കൂടി നല്ല യാത്ര നേരുന്നു.